Hi friends, welcome back to my channel. Lis creationsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് rose water ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എനിക്ക് അസുഖം വന്നതിന് ശേഷം എൻ്റെ കുറേ റോസ് ചെടികളൊക്കെ പോയി. ബാക്കിയുള്ളതെല്ലാം തണ്ട് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ഇലകൾ മാത്രമൊക്കെ ഇട്ട് അതിനെയൊക്കെ കുഞ്ഞുങ്ങളെ പോലെ പരിചരിച്ചാണ് ഇങ്ങനെയൊക്കെ ആക്കി ഞാൻ എടുത്തത്. ഒരു ചെടി തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. കൊല കുത്തിയാണ് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെങ്ങനെ പരിചരിക്കണ് അതനുസരിച്ച് അവർ പൂക്കളും തരും. സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്നാണ് റോസപ്പൂ പറിച്ചെടുക്കുന്നത്. പറിക്കുമ്പോഴത്തേക്കൊരു വിഷമമൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും വാടിപ്പോകാനുള്ളതല്ലേ. സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മളത് ഉപയോഗിച്ചെന്നെങ്കിലും പറയാമല്ലോ. rose water ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്നും കുറച്ച് പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്. എണ്ണമൊന്നും നോക്കിയില്ല, ഉള്ള പൂക്കളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണല്ലേ പൂക്കൾ കാണാൻ. ഇത് ഒരു ചെടിയിൽ നിന്ന് കിട്ടിയ പൂക്കളാണ്. മറ്റേ ചെടികളിലൊക്കെ മൊട്ടുണ്ട്. ഞാനെല്ലാം കട്ട് ചെയ്ത് കളയുവാണ്. ഇലകൾ ഇഷ്ടം പോലെ ഉണ്ടായതിന് ശേഷം മൊട്ട ഉണ്ടാകാൻ അനുവദിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പൂവിൽ നിന്നും ഇതളുകളെല്ലാം അടർത്തിയെടുക്കാം. ഇതളുകളെല്ലാം ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ഇനി ഒരു പാത്രം അടപ്പത്ത് വെക്കാം. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു തിരികടയാണ് വെച്ചേക്കണത്. അതിൻ്റെ പുറത്തൊരു മൂടിപ്പാത്രം കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് കഴുകിയെടുത്ത റോസപ്പൂക്കൾ സൈഡിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ സൈഡിലെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൂവിൻ്റെ അളവനുസരിച്ചാണ് വെള്ളത്തിൻ്റെ അളവ് എടുക്കേണ്ടത്. മീതെ ഒരു ബൗൾ കൂടി വെച്ച് കൊടുക്കാം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല ബൗളിൽ. ഇനി ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. 20 മിനിറ്റ് കൂടി വെക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മൂടിപ്പാത്രം വെച്ച് കൊടുക്കാൻ നേരത്ത് തിരിച്ചാണ് വെച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ആവി വന്ന് അതിൻ്റെ അകത്തേക്ക് വീഴില്ല. ബൗളിലേക്ക് ആവി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മാത്രം മൂടി തുറന്നാൽ മതി. ഇത്രയും റോസ് വാട്ടറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന സെയിം rose water തന്നെയാണ് ഇത്. ഇത് പുറത്ത് വെച്ചാലും ചീത്തയാകില്ല. പൂവിൻ്റെ കളർ കണ്ട, കടും ചുവപ്പ് കളറായിരുന്ന പൂ ലൈറ്റ് റോസ് കളറിലായി. ഇനി ഈ rose water നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. ഈ പാത്രത്തിലുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കാം. ഈ വെള്ളം നല്ല ചുവന്ന കളറായിട്ടുണ്ട്. പൂക്കളെല്ലാം പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം ഈ വെള്ളം നമുക്ക് അരിച്ചെടുക്കാം. ഇതെന്തെങ്കിലും പാക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ചീത്തയാകാൻ സാധ്യതയുണ്ട്. ഞാനിതൊരു ചില്ല് ഗ്ലാസ്സിലേക്ക് മാറ്റി. ഇതിൻ്റെ കളർ കാണിക്കാൻ വേണ്ടിയാണ് ചില്ല് ഗ്ലാസ്സിലേക്ക് ഞാൻ മാറ്റിയത്. ഇതും ഒരു സ്പ്രേ ബോട്ടിലോ കുപ്പിയിലേക്കോ മാറ്റാം. ഇത് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ കേടാകാൻ സാധ്യതയുണ്ട്. എനിക്കിപ്പോൾ 3 ബോട്ടിലാണ് കിട്ടിയത്. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.